സാറ് കുഞ്ഞുനാളിലൊക്കെ ഈ ആ, വരയ്ക്കാനൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളൊരു ആ, വ്യക്തിയായിരുന്നു എന്നാണ്.
അതെ അതെ
പക്ഷെ വീട്ടിൽ നിന്ന് അധികം പ്രോത്സാഹനം അതിനുണ്ടായില്ല അല്ലേ?
അതെ അതെ ഉണ്ടായിരുന്നു.
അങ്ങനെയായിരുന്നു. അപ്പൊ പിന്നെ സാറ് എവിടെ പോയി അങ്ങനെ പഠിച്ചതും?
ഇല്ലാതെ അപ്പോൾ സാധാരണ എല്ലാ കുട്ടികളും ചെറുപ്പത്തിൽ കുട്ടിയായിരിക്കുമ്പോൾ കയ്യിൽ കിട്ടിയ സാധനങ്ങൾ കൊണ്ട് വരക്കും, കരി കൊണ്ട് ചില ചുമരിൽ വരക്കും.
ആ അതെ അതെ,
കണ്ട എല്ലാ സ്ഥലത്തും വെറുതെ കാണുന്ന സ്ഥലം മുഴുവൻ അഴുക്കാകും.
ശരിയാ. ക്രയോൺസ് ഒക്കെ വെച്ചിട്ട് അത് ഇന്ന അലമാരേന്നില്ല, ഭിത്തിന്നില്ല, ഒന്നുമില്ല.
ആ ക്രയോൺസ് അപ്പോൾ അഴു ഒന്നുമില്ല, എവിടെ കണ്ടാലും അവൻ ചീത്തയാകും.
അതെ, തീർച്ചയായിട്ടും
നമ്മൾ പറഞ്ഞ് ചീത്തയാകും, പക്ഷെ അവനെ സംബന്ധിച്ചാണ് ഭയങ്കര ഒരു കലയാണ്, കലയല്ല ഒരു ആഹ്ലാദമാണ്.
കലയാണ്. ആ സത്യം,
എന്തെങ്കിലും വരച്ചിടുമ്പോൾ അമ്മ പറയും, ഡേയ് വൃത്തിയാക്കലാണ്.
അതിനൊരു സന്തോഷമാണ്. വൃത്തിയാ,
അപ്പോൾ കുട്ടി പറഞ്ഞു, ഏയ് വൃത്തിയല്ല. അവന് ഭയങ്കര ആനന്ദമാണ്.
സത്യം.
ഈ ആനന്ദം ഒരു അമ്മക്ക് കൊടുക്കാൻ പറ്റില്ല, അമ്മക്ക് അച്ഛന് ആർക്കും കൊടുക്കാൻ പറ്റില്ല.
അതെ,
ഒരു കരി കൊണ്ട് കിട്ടുന്ന ഒരു ആനന്ദം അത്.
സത്യമാണ്.
അതാണ് കല.
അതെ
ഇത് കുട്ടിയാണ് കലയുടെ ആൾ, നമ്മളല്ല കലാകാരന്മാർ.
അതെ.
ചെറിയ കൊച്ചു കുട്ടികളാണ് കലാകാരന്മാർ.
സാർ നല്ലതായിട്ട് വരയ്ക്കുമായിരുന്നു. പക്ഷെ വീട്ടിൽ പറഞ്ഞപ്പം സാറിന്റെ അച്ഛൻ പ്രോത്സാഹിപ്പിച്ച്
അല്ല, ഇതേപോലെ അച്ഛൻ ചുമര് വരച്ചു കഴിഞ്ഞാൽ ആരുടെ അവനാ അടി അടിയാണ്, മായ്ച്ച് മായ്ച്ച് ആ എന്നിട്ട് മായ്ച്ച് കളയാൻ പറയും.
ആ അടി ചുമര് ചീത്തയാക്കിയതിന്. ഓക്കെ,
അത് സാധാരണ, കാരണം ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്ക് ഈ പറഞ്ഞ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ അവരെപ്പോൾ നോക്കുന്നത്.
അതെ. അപ്പൊ സാർ എന്താ ചെയ്ത? അച്ഛൻ വഴക്ക് പറഞ്ഞപ്പം വേദനിച്ചില്ലേ?
വേദനിച്ച് ഒരുപാട് കണ്ട്, എന്നാലും ഞാൻ വര വിട്ടിട്ടില്ല. എനിക്ക് വരയിൽ നിന്ന് കിട്ടുന്ന ഒരു സുഖം വേറെ ഒന്നൊന്നും കിട്ടിയില്ലെന്ന്.
ആ അതെ, ശരിയാ. നേരത്തെ സാറ് പറഞ്ഞൊരു കുഞ്ഞു കുട്ടി ഒരു വര വരച്ചാലും ആ ഉണ്ടാവുന്ന ഒരു
ഒരു ആഹ്ലാദം അതൊരിക്കലും നിങ്ങൾക്ക് ആരും കൊടുക്കാൻ പറ്റില്ല. ഈ ആഹ്ലാദം തന്നെയാണ് തൊണ്ണൂറ് വയസ്സായ പിക്കാസോനും കിട്ടിയത് വരക്കുമ്പോൾ.
സത്യമാണ്. തീർച്ചയായിട്ടും.
അപ്പോൾ പിക്കാസോ എന്ന് പറഞ്ഞാൽ ഇരുപതാം നൂറ്റിലെ വലിയ ഭയങ്കര വലിയ ഒരു ബുദ്ധി രാക്ഷസനാണ് കലാലോകത്ത് തന്നെ.
അതെ അതെ.
അദ്ദേഹം പറഞ്ഞത് എന്താ അറിയോ, എനിക്കൊരു കൊച്ചു കുട്ടിയെ പോലെ വരക്കാൻ പറ്റുന്നില്ല എന്ന്.
ഓ
അപ്പോൾ കുട്ടിയാണ് നമ്മുടെ ഗുരു.
തീർച്ചയായിട്ടും. ആ, ആ, അത് പറഞ്ഞപ്പോ സാറിന്റെ ഗുരു ആരായിരുന്നു? ആ,
ഞാനവിടെ എനിക്ക് ഗുരു ആയിരുന്നു. ഞാനിങ്ങനെ സാധാരണ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ധാരാളം വരക്കും, അവരൊക്കെ പോർട്രേറ്റ്സൊക്കെ വരച്ച് അതൊക്കെ കൊടുക്കും. പിന്നെ ഞാൻ ഹൈസ്കൂളിൽ പഠിക്കാൻ പോയപ്പോൾ ഒരു കൃഷ്ണൻകുട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, ഡ്രോയിങ് ടീച്ചർ.
ഓ ഓ
അദ്ദേഹം എൻ്റെ ഇത് കഴിവ് കണ്ടിട്ട് വളരെ മാക്സിമം പ്രോത്സാഹിപ്പിച്ചു.
ഓ
അദ്ദേഹം പറഞ്ഞു, നീ ഒരിക്കലും മറ്റൊന്നിനും പോകണ്ട, നീ കലാകാരനായിട്ട് പോയാൽ മതി.
അയ്യോ, അപ്പൊ സാറിന് ശരിക്കും മനസ്സുകൊണ്ട് ഒരുപാട് തൃപ്തിയും സന്തോഷവും തോന്നി.
ഓ തൃപ്തി. അപ്പോഴാണ് ശരിയായിട്ട് എനിക്കൊരു ആശ്വാസം കിട്ടിയത്. അദ്ദേഹം തന്നെയാണ് നമ്മൾ അച്ഛനെ അടക്കം ഉപദേശിക്കാൻ പോയത്. എന്നിട്ട് ഇല്ലില്ല മനസ്സിലായിക്കൂടാ.
മനസ്സിലാക്കി കൊടുത്തു ഇതിന്റെ.
ഒരു ദിവസം പോയപ്പോൾ മാഷെന്തിനാ ഇവിടെ വന്നു ചോദിച്ചു.
ഓ,
ലേ നിങ്ങളെ മോൻ നല്ല മാഷെ പോയി എൻ്റെ അടുത്ത് സംസാരിക്കേണ്ടതാണ്. അപമാനിച്ച് വിട്ട ആളാണ് എൻ്റെ അച്ഛൻ.
അത് കേൾക്കാൻ കൂടി അച്ഛൻ കൂട്ടാക്കിയില്ല.
ഇല്ലില്ല, അത്രയും അത്രയും വെറുപ്പായിരുന്നു.
ഓ അത് ശരി.
വെറുപ്പ് പറഞ്ഞാൽ അതൊക്കെ അച്ഛൻ തന്നെ പറയുന്നത് എന്താ പറയുക, കലാകാരന്മാരെയും കള്ളുടിയന്മാരെയും വീട്ടിൽ കയറ്റരുതെന്ന്.
അയ്യോ, അന്നത്തെ കാലത്ത്
അന്നത്തെ കാലത്തെ കലാകാരന്മാർ അങ്ങനെയാണ്.
കാരണം അന്ന് അതുകൊണ്ടാണ് അവർ
ഓ,
താടിയും മുടിയൊക്കെ ഇട്ട് ചെറുമ്മ ഒരു ആ രീതിയിൽ റൊമാൻറ്റിക് കലാകാരന്മാരായിട്ടാണ് എല്ലാ രംഗത്തുള്ളത്.
അതെ അതെ.
അപ്പോൾ അച്ഛൻ്റെ വലിയ തത്വം തന്നെ അത്, ഇതിനകത്ത് വേണ്ട എൻ്റെ. അപ്പോൾ അങ്ങനെ വളർന്നു വന്ന് നാട്ടുകാരൊക്കെ എന്നെ പ്രോത്സാഹിപ്പിച്ച്.
ഓ
പിന്നെ ഞാൻ അവസാനം എൻ്റെ ജീവിതത്തിൽ തന്നെ ഒരുപാട്, പിന്നെ അച്ഛൻ വളരെ ലുബ്ധനാണ്, പത്ത് കാശ് വെറുതെ ചിലവാക്കില്ല. അപ്പം രാവിലെ ഞാൻ അവിടുന്ന് സ്കൂളിൽ ഹൈസ്കൂളിൽ പോകുന്നത് പത്ത് കിലോമീറ്റർ ദൂരെയാണ്, നടന്നിട്ടാണ് പോവുക.
ഓ ഓ
അന്ന് ബസ്, ഞങ്ങളെ നാട്ടിൽ ബസ്സില്ല, കാറില്ല, ഒന്നുമില്ല. ആകെ ഒരു ചെറുവത്തൂർ എന്ന് പറയും, അതായത് മഹാകവി കുട്ടമത്തിൻ്റെ നാട്.
സാറിന്റെ നാട് ഏ, എവിടെയായിരുന്നു? ചെറുവത്തൂർ. ഓക്കെ ഓക്കെ
അപ്പോൾ അവിടുന്ന് ചെറുവത്തൂരിൽ നിന്ന് നടന്നിട്ട് നീലേശ്വരത്തെ പോകണം, അഞ്ച് പത്ത് കിലോമീറ്റർ ഉണ്ട്.
ഓക്കെ.
ഞങ്ങൾ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ റെയിൽവേ റെയിൽ ലൈനിൽ കൂടിയിട്ടാണ് നടന്നു പോവുക.
ആ ഹാ ഹാ.
രാവിലെ കിട്ടിയ രണ്ട് ദോശയും തിന്നിട്ടാണ് പോവുക. ഉച്ചക്ക് ഭക്ഷണമില്ല.
ഓക്കെ.
പിന്നെ വൈകിട്ട് വന്നാൽ നാല് മണിക്ക് നാലരയ്ക്ക് വന്നാലുള്ള ഭക്ഷണമേ ഉള്ളൂ.
അപ്പൊ ഉച്ചയ്ക്ക് എന്താ ചെയ്യാ? ഉസ്- അയ്യോ, അപ്പൊ വിശക്കില്ലേ കുട്ടികൾക്കൊക്കെ?
ഒന്നുമില്ല, ഭക്ഷണമില്ല വീട്ടിൽ. ആ അത് നിങ്ങൾക്കറിയില്ല ഞങ്ങളുടെ ജീവിതം ആ കാലത്തെ.
അതാ.
ഉച്ചക്കൊന്നുമില്ല, പച്ചവെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ചില കൂട്ടുകാരെന്തെങ്കിലും കൊണ്ടുതരും ഭക്ഷണം, അപ്പോൾ അവരെ കൂടെ ഷെയർ ചെയ്യും.
ആ, അത് ഷെയർ ചെയ്ത് കഴിക്കാം.
അങ്ങനെയെല്ലാം. പിന്നെ ഞാൻ തന്നെ ഇടയ്ക്കിടയ്ക്ക് ചില ആൾക്കാരൊക്കെ പോർട്രേറ്റൊക്കെ വരച്ചു കൊടുക്കും, സ്റ്റെമ്പ് വർക്ക് പെൻസിൽ കൊണ്ട്.
ഉം. ഓ
അപ്പം അത് ചിലവർക്ക് എന്തെങ്കിലും ചായ കുടിക്കേണ്ട കാശൊക്കെ തരും. അപ്പം അങ്ങനെയാണ് ഞാൻ വളർന്നത്.
ഓ, അ- അത് ചെയ്തു കൊടുക്കുമ്പോ സാറിന് അപ്പൊ പൈസ തരുമായിരുന്നു?
ആ തരുന്നു, ആ പ്രോത്സാഹനമായിട്ട്.
ഓ, അത് ശരി. അത് വീട്ടിലറിയില്ല.
വീട്ടിലറിയില്ല. പിന്നെ ഞാൻ തന്നെ അവിടെ ഒരു ഒരു കൂട്ടുകാരനായിട്ട് ഒരു കൃഷ്ണൻ നായർ ഒരു കട നടത്തുന്നവനുണ്ട്. അപ്പം ഭയങ്കര കലയുടെ വലിയ ആസ്വാദകനാണ്.
ഉം.
ഞാൻ അവന് ആൾക്കാർ വരച്ചു കൊടുക്കും.
ഉം.
പിന്നെ അവിടുന്ന് തന്നെ അടക്കം ഞാൻ എന്തെങ്കിലും കടം വാങ്ങി തിന്നും. പിന്നെ അവസാനം കുറേ കൂടി വീട്ടിൽ പോയി ചോദിച്ചപ്പോൾ നിങ്ങളെ മകൻ കുറച്ച് ഭക്ഷണം കഴിച്ചതാണ്, പത്ത് പൈസ കൊണ്ട് ഇല്ല.
ഓ, അത് ശരി. കടം അച്ഛൻ കൊടുത്തില്ല.
അച്ഛൻ്റെ അനുജൻ പിന്നെ അവസാനം എന്തോ കൊടുത്തു.
ഓ, അത് ശരി.
അത്രയും വല്ലാത്തൊരു ഒരു സ്വഭാവക്കാരനാണ്
അപ്പം ആ, സാറിന്റെ അച്ഛന്റെ അനിയൻ എന്ന് പറഞ്ഞ ചിറ്റപ്പൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്, അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചിരുന്നോ സാറിനെ?
ആ ചിറ്റപ്പൻ. ആ അതെ അതെ, അത് കുറച്ച് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ആ ഇഷ്ടമായി വരയൊക്കെ.
ഇഷ്ടായിരുന്നു.
പക്ഷെ എന്നാലും അദ്ദേഹത്തിന് വഴക്ക് പറയും, നീയാണ് അവനെ ചീത്തയാക്കുന്ന പറയും.
ഓ, അത് ശരി.
അങ്ങനെ ഒരു വല്ലാത്ത
അപ്പൊ അച്ഛൻ പക്ക ഇങ്ങനെ സ്ട്രിക്റ്റ് ആയിരുന്നു, മോൻ ഇതിലേക്ക് പോവാൻ പാടില്ല.
സ്ട്രിക്റ്റായിരുന്നു. പിന്നെ അതുമല്ല, അച്ഛന് രണ്ട് മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നു. ആ പഴയ കാലത്ത് നമ്മളെ നാട്ടിൻ പുറത്തുള്ള സാധാരണ ഈ വലിയ മാരൊക്കെ ആകുമ്പോൾ അങ്ങനെയുണ്ട്.
ഓ, അതെ അതെ. ഓ ഓ ഓ.
എൻ്റെ അമ്മ ആദ്യത്തെ ഭാര്യയാണ് ആയിരുന്നു.
ആ, അമ്മ പ്രോത്സാഹിപ്പിച്ചിരുന്നോ സാറിനെ?
അച്ഛ അമ്മക്ക് പിന്നെ ഇതിനെപ്പറ്റി വലിയ വിവരമൊന്നുമില്ല. നാട്ടിൻ പുറത്തെ പഴയ കാലത്തെ അമ്മയല്ലേ.
അതെ, അമ്മ അടുക്കള, മക്കള്, വീട്ട്, പുറം ലോകം അറിയാതെ.
ആ അതെ, നമ്മളിതാ ഇതേപോലത്തെ അടുക്കള. അതെ, അമ്മയെ ഓർമ്മ വരുന്നത് ഇപ്പോഴാണ്.